Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എസ്രയുടെ പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൻ്റെ 2-ാം ഭാഗത്തിൽ ഇങ്ങനെ പറയുന്നു: അവൻ്റെ ദൈവമായ യഹോവയുടെ കൈ അവന് അനുകൂലമായിരിക്കയാൽ രാജാവ് അവൻ്റെ അപേക്ഷയൊക്കെയും അവന് നൽകി. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യമാണ്. ഓരോ ദൈവവിശ്വാസിയും എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു വാക്യം തന്നെയാണത്. ദൈവത്തിൻ്റെ കരം അവൻ്റെ ജീവിതത്തിൽ അനുകൂലമായിരിക്കുന്നത് കൊണ്ട് രാജാവ് അവൻ്റെ അപേക്ഷയൊക്കെയും അവന് നൽകി. യഹോവയുടെ ഫേവർ എസ്രാ ശാസ്ത്രിയുടെ മേൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ ചോദിച്ച സകല കാര്യങ്ങളും രാജാവ് അവന് നൽകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒരു ഫേവർ ഇന്ന് നമുക്കുണ്ടോ? നമുക്ക് യഹോവയുടെ കൈ നമ്മുടെ ജീവിതത്തിൽ അനുകൂലമായിരിക്കുന്നുവോ? എങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും അത് വിജയത്തിന് കാരണമായി തീരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ദൈവത്തിൻ്റെ കരം നമുക്ക് അനുകൂലമായിരിക്കുന്നില്ല എങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും പരാജയത്തിലേക്ക് പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരി സഹോദരങ്ങളെ, നമ്മളൊരു കാര്യം ചെയ്യുവാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ കരം നമ്മുടെ ജീവിതത്തിൽ അനുകൂലമായിരിക്കുന്നുവോ എന്ന് ചിന്തിച്ച് ഉറപ്പിച്ച ശേഷം ആ കാര്യങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരണം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.